മകരവിളക്ക് ദിനത്തിൽ ശബരിമല തന്ത്രി കണ്ഠരര് രാജീവര് അമൃത ടി വി പ്രേക്ഷകർക്കൊപ്പം ചേരുകയാണ്.
മകരവിളക്കുത്സവത്തിനായി ശബരിമല തിരുസന്നിധാനം ഒരുങ്ങിക്കഴിഞ്ഞു. പരാതികളും വിവാദങ്ങളുമില്ലാത്ത ഒരു തീർത്ഥാടനകാലം അതായിരുന്നു ഇത്തവണത്തെ. ശബരിമല തന്ത്രി ശ്രീ കണ്ഠരര് രാജീവര് അമൃത ടി വി പ്രേക്ഷകർക്കൊപ്പം ചേരുകയാണ്. സ്വാമി ശരണം. ഇത്തവണത്തെ തീർത്ഥാടനകാലം പരിസമാപ്തിയിലേക്ക് എത്തുമ്പോൾ വിവാദങ്ങളോ പരാതികളോ അല്ലെങ്കിൽ മറ്റ് ഒന്നും വിവാദങ്ങളൊന്നും ഉയരാത്ത ഒരു തീർത്ഥാടന കാലമായിരുന്നു. ഈ തീർത്ഥാടന കാലത്തെ എങ്ങനെയാണ് തന്ത്രി അദ്ദേഹം വിലയിരുത്തുന്നത്?
ഈ തീർത്ഥാടനകാലം വളരെയധികം ഭംഗിയായി നടന്നു. കഴിഞ്ഞ ഈ ഇത്രയും ദിവസങ്ങളിലെ കാര്യങ്ങൾ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നല്ലൊരു കോർഡിനേഷൻ ഉണ്ടായിരുന്നു എല്ലാ വിഭാഗങ്ങൾ തമ്മിൽ. ഗവൺമെൻറ്, ദേവസ്വം ബോർഡ്, പോലീസിൻ്റെ ഭാഗത്ത് ഒക്കെ ബഹുമാനപ്പെട്ട കോടതിയുടെ നിരീക്ഷണം എല്ലാം കൂടെ കൊണ്ട് വളരെ ഭംഗിയായിട്ട് എല്ലാ കാര്യവും നടന്നു. വരുന്ന തീർത്ഥാടകരൊക്കെ തൊഴുതിട്ടാണ് പോയിട്ടുള്ളത്. ആർക്കും വലിയ പരാതിയോ പരിഭവങ്ങളോ ഇല്ലായിരുന്നു. പോലീസ് സംവിധാനം വളരെ നല്ലതായിരുന്നു. ശ്രീ സാറിൻ്റെ നേതൃത്വത്തിൽ വളരെ ഭംഗിയായിട്ട് അദ്ദേഹം അത് കാര്യം നിർവഹിച്ചിട്ടുണ്ട്. മന്ത്രി ശ്രീ വാസവൻ സാറ് അദ്ദേഹം ദിവസവും ഇതിനെക്കുറിച്ച് അന്വേഷിച്ച് അപ്പോഴപ്പോൾ കറക്ഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനൊക്കെ ഉപരി കോടതിയുടെ നിരീക്ഷണവും ഉണ്ടായിരുന്നു. അതും ശക്തമായി ഇടപെടലുള്ളതുകൊണ്ട് നമുക്ക് ഈ തീർത്ഥാടനം വളരെ ഭംഗിയായിട്ട് നടന്നു. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നല്ലൊരു സഹകരണം ഉണ്ടായിരുന്നു.
ഈ മകരവിളക്ക് ഉത്സവത്തിന്റെ മകര മണ്ഡലപൂജയും മണ്ഡലപൂജയും മകരവിളക്കുത്സവവും ഇതാണ് ശബരിമലയിലെ പ്രധാനപ്പെട്ട രണ്ട് വിശേഷങ്ങൾ. അപ്പോൾ ഇപ്പോൾ ഈ മകരവിളക്ക് ഉത്സവത്തിലേക്ക് എത്തുമ്പോൾ മകരസംക്രമ പൂജയാണ് ഏറ്റവും അതിൽ പ്രധാനപ്പെട്ടത്. ഈ മകരസംക്രമ പൂജയുടെ ഒരു പ്രത്യേകതകളും ഇത്തവണത്തെ മകരസംക്രമ പൂജാ സമയത്തെക്കുറിച്ചും ഒന്ന് വിശദീകരിക്കാം.
ആ ധനുമാസത്തിൽ നിന്ന് മകരത്തിലോട്ട് രവി സംക്രമം ചെയ്യുമ്പോൾ ആ സമയമാണ് സംക്രമം. മകരസംക്രമ പൂജ ഇവിടുത്തെ ഒരു വിശേഷാൽ പൂജയാണ്. ഒരു പ്രത്യേക പൂജ ആ സമയം നടക്കും. ആ പൂജയുടെ മധ്യത്തിൽ സംക്രമ സമയത്ത് തിരുവിതാംകൂർ കൊട്ടാരത്തിൽ നിന്ന് കൊടുത്തുവിട്ട നെയ്ത്തേങ്ങ അഭിഷേകം നടത്തുന്നതാണ്. അതാണ് പ്രസാദമായിട്ട് എല്ലാവർക്കും നെയ്ത്തേങ്ങ മുറുകി കൊടുക്കാറുണ്ട്. അത് ഏറ്റവും വിശേഷപ്പെട്ട ഒരു പൂജയാണ് ഇവിടുത്തെ സമയം.
ഇത്തവണത്തെ പൂജാ സമയം
ഇത്തവണത്തെ പൂജ പൂജാ സമയം എട്ട് അമ്പത്തഞ്ച് തന്നെയാണ്.
അപ്പോൾ ഈ മക സാധാരണഗതിയിൽ മകരവിളക്ക്, മകരസംക്രമ പൂജ, തിരുവാഭരണം ചാർത്തി അയ്യപ്പനെ ദർശനം, അപ്പോൾ ഇതാണ് ഏറ്റവും ഭക്തരെ ഈ ഭക്തലക്ഷങ്ങളുടെ ഒരേ ഒരു ലക്ഷ്യം. അത് ദൃശ്യമാധ്യമങ്ങളിലൂടെ അടക്കം എല്ലാവരും കാണാൻ കാത്തിരിക്കുന്ന ഒരു പുണ്യനിമിഷമാണ്. എന്നാൽ അതിനുശേഷമുള്ള ചില മകരവിളക്കിന് ശേഷം ചില വിശേഷാൽ ചടങ്ങുകൾ ശബരിമലയിൽ നടക്കുന്നുണ്ട്. അത് അധികം പ്രേക്ഷകർക്ക് അതിനെക്കുറിച്ച് അറിയില്ല. അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാം.
ആ മിക്കവാറും എല്ലാ പ്രേക്ഷകർക്കും അതിനെക്കുറിച്ച് അറിയാം. ഇപ്പോഴേ പഴയതുപോലല്ല. പ്രത്യേകിച്ചെന്ന് വെച്ചാൽ പതിനെട്ടാം തീയതി കളഭം ഉണ്ടായിരിക്കും. കളഭം വരെയേ ഉള്ളൂ അഭിഷേകം. പത്തൊമ്പതാം തീയതി നെയ്യഭിഷേകം ഉണ്ടാകത്തില്ല. പത്തൊമ്പതാം തീയതി രാത്രി ഗുരുതിയുണ്ട് മാളികപ്പുറത്ത്. നട അടച്ചതിന് ശേഷം ഗുരുതി തർപ്പണം നടക്കും. ഇരുപതാം തീയതി രാജപ്രതിനിധിക്ക് മാത്രമേ ദർശനം ഉണ്ടായിരിക്കുള്ളൂ. ഇരുപതാം തീയതി രാവിലെ നട അടച്ച് ഇറങ്ങും.
മറ്റൊന്ന്, ഈ പഴയ പണ്ട് കാര്യങ്ങളിൽ ഉയർന്നു വന്നിരുന്നതാണ്, എങ്കിൽ പോലും തന്ത്രി അദ്ദേഹം തന്നെ ഒരുപാട് തവണ പറഞ്ഞ് തന്ത്രി തന്നെ ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ളതാണ് ഈ ശബരിമലയിൽ മാളികപ്പുറത്തമ്മയുടെ എഴുന്നള്ളത്ത് എന്നുള്ള ഒരു സങ്കല്പം. അപ്പം ശരിക്കും അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കും.
മാളികപ്പുറത്തു നിന്നുള്ള എഴുന്നള്ളിപ്പ് അയ്യപ്പൻ്റെ എഴുന്നള്ളിപ്പാണ്. പന്തളം കൊട്ടാരത്തിൽ നിന്ന് കൊണ്ടുവരുന്ന ആ അങ്കിയാണ് എഴുന്നള്ളിക്കുന്നത്. നാല് മകരവിളക്കിൻ്റെ അന്ന് തൊട്ട് എഴുന്നള്ളിപ്പ് ഉണ്ടായിരിക്കും. അഞ്ചാം ദിവസം ശബരിപീഠം വരെ പോയിട്ട് തിരിച്ചു വരും.
ശബരിമലയിലെ വിശേഷാൽ പൂജകളും വഴിപാടുകളും അതുപോലെ മണ്ഡല മകരവിളക്ക് ഉത്സവത്തിന്റെ പ്രാധാന്യവുമൊക്കെയായിരുന്നു ശബരിമല തന്ത്രി ശ്രീ കണ്ഠരര് രാജീവര് അമൃത ടി വി പ്രേക്ഷകർക്കൊപ്പം പങ്ക് പങ്കുവച്ചത്. ക്യാമറമാൻ രാജേഷ് താവിലോട്ടിനൊപ്പം സുജിത് സുരേന്ദ്രൻ, amritanews, Sannidhanam.